28-ആം ഓണം കാളകെട്ട് മഹോത്സവത്തിന് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ മുന്നൊരുക്കങ്ങൾ അവസാന ഘട്ടത്തിലെന്ന് ക്ഷേത്ര ഭരണസമിതി. ഇത്തവണ 160 കാളകെട്ട് സമിതികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ആം ഓണമഹോത്സവം ഒക്ടോബർ 12-ന് നടക്കും. 28-ആം ഓണം കാളകെട്ട് മഹോത്സവത്തിന് ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ടെന്നും ഇത്തവണ 160 കാളകെട്ട് സമിതികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
28-ആം ഓണത്തിന്റെ പ്രധാന ഘടകമായിരിക്കുന്ന കെട്ടുകാള ഉത്സവം, അതിൽ പങ്കാളികളാകുന്ന ആളുകൾക്ക് അവർ അനുവർത്തിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ കേരള സർക്കാരിന് വേണ്ടിയും പിന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യവസായ പ്രമുഖൻ എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിൽ പോലും വ്യവസായവുമായി ബന്ധമുള്ള ആളുകളും വ്യവസായവുമായിട്ട് ബന്ധമില്ലാത്ത ആളുകളും നമുക്കൊക്കെ ഈ പൊതുവായ ചില കാര്യങ്ങൾ, പൊതുവായി നമ്മൾ അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങൾ, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ വിസ്മരിച്ച് പോകുന്നതായിട്ടാണ് കാണുന്നത്.
കെട്ടുകാളകളുടെ ഉയരത്തിന്റെ അനുസരിച്ച് ഒന്നു മുതലുള്ള ക്രമനമ്പർ ക്ഷേത്ര ഭരണസമിതി നൽകും. ഇത് നിശ്ചയിക്കാൻ സബ് കമ്മിറ്റികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പടനിലത്ത് സ്ഥാപിച്ചിട്ടുള്ള നമ്പർ ബോർഡിന്റെ ഭാഗത്തു മാത്രമേ അതാത് നമ്പറുള്ള കെട്ടുകാളകളെ വെക്കാവൂ. വൈകിട്ട് 6 മണിക്ക് മുമ്പായി എല്ലാ കെട്ടുകാഴ്ചകളും പടനിലത്ത് പ്രവേശിക്കും. കാളമൂട്ടിൽ നിന്നും സമയകൃത്യത പാലിച്ച് പുറപ്പെടേണ്ടതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഡിജെ സെറ്റുകളും പാർട്ടി പോപ്പുകൾ വിതറുന്നതും നിരോധിച്ചിട്ടുണ്ട്. റോഡിലും ക്ഷേത്ര കവാടത്തിലും മറ്റ് കാളകൾക്ക് തടസ്സമാകുന്ന തരത്തിൽ കെട്ടുകാളകൾ നിർത്തിയിടുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. Secretary advocate K Gopinathan, G Dharmaraj, രക്ഷാധികാരി അഡ്വക്കേറ്റ് MC Anilkumar, treasurer Prakash Azhikkal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.